G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കുവൈറ്റിൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ നിലവിൽ വന്നു. പൗരന്മാർക്കും ജി സി സി പൗരന്മാർക്കും പതിനഞ്ച് വർഷത്തെ കാലാവധിയും പ്രവാസികൾക്ക് അഞ്ച് വർഷവുമാണ് ഇനി ലൈസൻസുകൾ അനുവദിക്കുക. ബിദൂനികൾക്ക് റിവ്യൂ കാർഡിന്റെ കാലാവധി കഴിയുന്നതുവരെയാണ് സാധുത. വിവിധ വിഭാഗങ്ങളായി തിരിച്ചാണ് ലൈസൻസുകൾ അനുവദിക്കുക. ഒന്നാമത്തേത് പ്രൈവറ്റ് ലൈസൻസ്. അതായത് ഏഴ് യാത്രക്കാരിൽ കൂടാത്ത സ്വകാര്യ കാറുകൾ, രണ്ട് ടണ്ണിൽ കൂടാത്ത ലോഡ് കപ്പാസിറ്റിയുള്ള ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, ടാക്സികൾ എന്നിവ ഓടിക്കുന്നതിനാണ് ഈ ലൈസൻസ്. മറ്റൊന്ന് general licence. General licence category A, category B എന്നിങ്ങനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. കാറ്റഗറി ബി ലൈസൻസ് കൈവശമുള്ളവർക്ക് കാറ്റഗറി എ പ്രകാരം അനുവദനീയമായ വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല. മുമ്പ് നൽകിയ ലൈസൻസുകൾ കാലാവധി അവസാനിക്കുന്നതുവരെ സാധുവായി തുടരും. ഒമാനിൽ ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പൊതു അവധി അധികൃതർ പ്രഖ്യാപിച്ചു. മാർച്ച് മുപ്പതിന് ആണ് പെരുന്നാളെങ്കിൽ ഏപ്രിൽ ഒന്ന് വരെയായിരിക്കും അവധി. ബുധനാഴ്ച മുതൽ പ്രവൃത്തി ദിവസം ആരംഭിക്കും. വാരാന്ത്യ ദിനങ്ങൾ ഉൾപ്പെടെ അഞ്ച് ദിവസം അവധി ലഭിക്കും. മാർച്ച് മുപ്പത്തൊന്നിനാണ് പെരുന്നാളെങ്കിൽ ഏപ്രിൽ അഞ്ച് വരെയായിരിക്കും അവധി. വാരാന്ത്യ അവധികൾ കൂടി ചേർത്ത് ഒൻപത് ദിവസത്തെ അവധി ലഭിക്കും. നീണ്ട അവധിക്ക് ശേഷം ഏപ്രിൽ ആറിന് പ്രവൃത്തി ദിവസങ്ങൾ പുനരാരംഭിക്കും. പൊതു സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Dubai നഗരത്തിലെ ഗതാഗത തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പുതുതായി നിർമ്മിച്ച മൂന്ന് വരി മേൽപ്പാലം ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി തുറന്നുകൊടുത്തു. ഇൻഫിനിറ്റി ബ്രിഡ്ജിൽ നിന്നും അൽമിനസ് സ്ട്രീറ്റിലൂടെ Sheikh Rashid road, Sheikh Khalifa bin Zayed street ഇന്റർനാഷണലിലേക്ക് നീളുന്ന ആയിരത്തി ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലാണ് പുതിയ പാലം നിർമ്മിച്ചത്. മൂന്ന് വരിയുള്ള പാലത്തിലൂടെ മണിക്കൂറിൽ നാലായിരത്തി എണ്ണൂറ് വാഹനങ്ങൾക്ക് കടന്നു പോകാം. Al Hudaiba, Al Rafa, Al Jafiliya, Al Mankhool, Al Kifafa, Al Karama തുടങ്ങിയ പ്രധാന റെസിഡൻഷ്യൽ വാണിജ്യ മേഖലകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ ഈ പാലം സഹായിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.